Wayanad DCC ട്രഷറർ NM വിജയന്റെ ആത്മഹത്യയിൽ KPCC president K സുധാകരനെ ചോദ്യം ചെയ്യും. NM Vijayan സുധാകരന് കത്തെഴുതിയെന്നത് കണക്കിലെടുത്താണ് ചോദ്യം ചെയ്യുക. ചോദ്യം ചെയ്യുന്ന തീയതിയിൽ ഉടൻ തീരുമാനമുണ്ടാകും. ആരോപണ വിധേയനായ കോൺഗ്രസ് നേതാവ് KK ഗോപിനാഥന്റെ വസതിയിൽ ഇന്നലെ അന്വേഷണ സംഘം തെരച്ചിൽ നടത്തി രേഖകൾ കണ്ടെത്തിയിരുന്നു.
NM Vijayan 2022-ൽ കെ സുധാകരന് കത്തെഴുതിയിരുന്നു. തനിക്ക് വന്നു ചേർന്ന സാമ്പത്തിക ബാധ്യതയും അതിന് കാരണക്കാരായ കോൺഗ്രസ് നേതാക്കളുടെ പങ്കും വ്യക്തമാക്കുന്നതായിരുന്നു കത്തിലെ ഉള്ളടക്കം. പുറത്തുവന്ന ആത്മഹത്യക്കുറിപ്പിലും KPCC പ്രസിഡന്റിന് എഴുതിയ മരണക്കുറിപ്പിലും ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് കെ സുധാകരനെ ചോദ്യം ചെയ്യാൻ അന്വേഷണ സംഘം തീരുമാനിച്ചത്. ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തിയ കോൺഗ്രസ് നേതാക്കളായ MLA IC Balakrishnan, DCC president ND Appachan, മറ്റൊരു കോൺഗ്രസ് നേതാവ് KK Gopinath എന്നിവർക്ക് കൽപ്പറ്റ പ്രിൻസിപ്പൽ സെഷൻസ് കോടതി കഴിഞ്ഞ ദിവസം ഉപാധികളോടെ ജാമ്യം നൽകിയിരുന്നു. NM വിജയന്റെ മരണത്തിൽ ആദ്യം കുടുംബത്തെ കൈവിട്ട നിലപാടാണ് കോൺഗ്രസ് സ്വീകരിച്ചതെങ്കിൽ പിന്നീട് വിവാദമായതോടെ നിലപാട് മയപ്പെടുത്തി. NM വിജയന്റെ കുടുംബത്തെ അനുനയിപ്പിക്കാൻ തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ നേതൃത്വത്തിലുള്ള സംഘം വയനാട്ടിലെത്തി. പ്രതിപക്ഷ നേതാവ് VD സതീശനും കുടുംബത്തെ കണ്ടു. അതേസമയം ആരോപണ വിധേയരായ കോൺഗ്രസ് നേതാക്കളുടെ ചോദ്യം ചെയ്യൽ ഇന്നും തുടരും. DCC president ND Appachan, KK Gopinath എന്നിവരെയാണ് ചോദ്യം ചെയ്യുക. IC Balakrishnan MLAയെ 23 മുതൽ ചോദ്യം ചെയ്യും. സുൽത്താൻ ബത്തേരി DYSPയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘവും ക്രൈംബ്രാഞ്ചും സംയുക്തമായാണ് അന്വേഷണം നടത്തുന്നത്. Amrita news, Wayanad.